എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരണത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഷോപ്പുള്ളത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് എന്തൊക്കെയാണെന്ന് വെച്ചാല്, നമ്മൾ XXL കുറേ നാളുകളായിട്ട് എനിക്ക് നമ്മുടെ ബാട്ടിക് ഡിസൈൻ, അതായത് ചുങ്കിടി ഡിസൈൻ കിട്ടാറില്ല. 3 രൂപേന്റെ മെറ്റീരിയലാണല്ലോ നമ്മൾ XXL ചെയ്യണത്. അപ്പൊ ആ 3 രൂപേന്റെ മെറ്റീരിയൽ കുറെ കാലങ്ങളായിട്ട് കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പൊ ഈ പ്രാവശ്യം അത് കിട്ടിയപ്പോ അതിന്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അതിന്റെ കൂടെ കുറച്ച് ചുരിദാർ കട്ടുകള്, ഒപ്പം എക്സലിന്റെ ചുരിദാർ കട്ട് മാത്രം, നൈറ്റി കട്ട് ചെയ്തിട്ടില്ല, എക്സലിന്റെ ചുരിദാർ കട്ട് മാത്രം കുറച്ച് കളക്ഷൻസ് ഇന്ന് ചെയ്ത കുറച്ച് ഐറ്റംസ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പോ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഞാൻ കാണിക്കുന്നത് XXL ആണ്. അപ്പോ പർച്ചേസ് ചെയ്യുന്നവര് ശ്രദ്ധിച്ചു വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. XXL mothers nightie ആണ് നമ്മൾ ചെയ്തേക്കണത്. ഇതില് ചുരിദാർ കട്ട് ചെയ്തിട്ടില്ല. കാരണം ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ ഇതിൽ വൈറ്റ് കൂടിയ ഒരു ക്രീം കളർ പ്രിന്റ് ആണല്ലോ കൂടുതൽ വന്നേക്കണത്. അപ്പൊ എന്താ വെച്ചാല് ക്രീം കളറോ അല്ലെങ്കിൽ വൈറ്റോ നമ്മൾ പൈപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സംഭവത്തിന് ഈ കരിമ്പനോ അല്ലെങ്കിൽ ചെളിയൊക്കെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മദേഴ്സ് നൈറ്റി ആയിട്ട് മാത്രമാണ് ഈ 3 രൂപേൻ്റെത് ചെയ്തേക്കണത്. സാധാരണ മദേഴ്സ് നൈറ്റി 53 ഇഞ്ച് ഇറക്കമോ കിട്ടുള്ളൂ. ഇത് കണ്ടോ, എനിക്ക് നന്നായിട്ട് ഇങ്ങനെ അടിഞ്ഞു കിടക്കണ രീതിയിൽ 55 ഇഞ്ച് ഇറക്കം നന്നായിട്ട് കിട്ടും ഇതിന്. അതുപോലെ കൈയിറക്കം നമുക്ക് 7.5-8 ഇഞ്ച്, അതിൽ കൂടുതൽ കൈയിറക്കം കിട്ടത്തില്ല. ദേ വണ്ണം വരണത് 50 ഇഞ്ചാണ് ഇതിന്റെ വണ്ണം വരണത്. അതായത് ഒരു 42 44 ബ്രാ ഉപയോഗിക്കണവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. ഇതിന്റെ ഫ്രണ്ടിലും പ്ലീറ്റ് ഉണ്ടാവും, ബാക്കിലും പ്ലീറ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോ ഇതിന്റെ റേറ്റ് വരണത് 350 രൂപയാണ്. കാരണം ഇത് ക്വാളിറ്റി കൂടിയ ചുങ്കിടിയാണ്. ഇത് കളർ പോവില്ല, കളർ പോവാത്ത നല്ല ക്വാളിറ്റി ഉള്ള ചുങ്കിടിയാണ്. സാധാരണ ചുങ്കിടി എപ്പോഴും കളർ പോണ ഒരു പ്രശ്നം എല്ലാവരും പറയുമല്ലോ. അപ്പൊ ഞാൻ കളർ പോണായിട്ട് എടുക്കാറില്ല. ഇത് ഞാൻ സാധാരണ എൻ്റെ വീട്ടിലെ ഉപയോഗത്തിന് ഞാൻ എടുക്കാറുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. നല്ല കംഫർട്ടാണ് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട്. നല്ല സുഖമുള്ള ഒരു തുണിയാണ്. ഇത് നല്ലൊരു ചോക്ലേറ്റ് കളറാണ്. ഇതിന്റെ 10ഓളം കളർ ഉണ്ടെന്ന് തോന്നണം കേട്ടാ. ഇത് ദേ കൈ ഇത്ര ഉള്ളൂ, ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടവര് ഇതിൽ നിന്ന് ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടാവണത് ആ കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് 2 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. എൻ്റെ ഉണ്ടാവും, ഇവിടുത്തെ സ്റ്റാഫിന്റെ ജിനിയുടെ നമ്പർ ഉണ്ടാവും. ഏത് നമ്പറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടാ. ഇന്നിപ്പോ വീഡിയോ ചെയ്യണ സ്ഥലം ഒന്ന് മാറ്റിയതാ. കാരണം ഇവിടെ താഴെ പണി നടക്കണോണ്ടേ ഇവിടെ ഒരു ലൈറ്റ് ഇവിടെ ഒരു ട്യൂബ് കൊടുത്തിട്ടുണ്ട്. ട്യൂബ് താഴേക്ക് കൊണ്ടുപോയി. അപ്പൊ ലൈറ്റിന്റെ ഒരു പ്രശ്നം വന്നാലോ എന്ന് വെച്ച് നേരെ ലൈറ്റിന് എതിർവശം നിന്നതാ. ഇത് ബ്ലാക്ക് കളറാണേ. ബ്ലാക്ക് അല്ലേ ഇത്? അതെ, ബ്ലാക്ക് കളറാണ് ട്ടാ. ഓക്കെ, ഇത് ഓപ്പൺ ആയിട്ടും ഓപ്പൺ അല്ലാതെയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഓപ്പൺ അല്ലാത്ത മോഡലാണ് ട്ടാ. ഓപ്പൺ ഇട്ടിട്ടില്ല എന്ന് മാത്രം. പ്ലീറ്റഡ് സാധാരണ പോലെ തന്നെ മദേഴ്സ് നൈറ്റി.
എല്ലാം തന്നെ നല്ല സൂപ്പർ കളറുകളാണ്. എനിക്കിത് ചുരിദാർ കട്ടിൽ ചെയ്യണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഈ ഒരു പ്രശ്നമായതുകൊണ്ടാണ്, വൈറ്റിൽ വന്നേക്കണോണ്ടാണ് ചുരിദാർ കട്ടിൽ ചെയ്യാത്തത്. അപ്പൊ നമ്മള് ഇതിന്റെ തന്നെ ബ്ലാക്ക് ഒക്കെ പൈപ്പിംഗ് ഇടുന്ന രീതിയിലുള്ള 3 മീറ്ററിന്റെ തുണി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത ദിവസം നമ്മൾ ചുരിദാർ കട്ടില് അത് പൈപ്പിംഗ് ഒക്കെ വെച്ച് സൂപ്പറായിട്ട് ചെയ്യൂട്ടാ. ഇത് നല്ലൊരു റെഡ്, ഡാർക്ക് റെഡ് ആയിട്ട് വരും. നല്ല കളറാ, മുഖത്തിനൊക്കെ നല്ല ഭംഗി കിട്ടുന്ന കളറാ ഇത്. ഇത് മെറൂൺ കളറ്. ഇന്ന് സത്യത്തിൽ ഒരുപാട് വൈകി, ഞാൻ ഷോപ്പിൽ നിന്ന് പോയിട്ടില്ല. അപ്പൊ നാളെ നിങ്ങൾ എന്നെ വെയിറ്റ് ചെയ്യുമല്ലോ, വീഡിയോ വരുമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വൈകിട്ടും വീഡിയോ പിടിക്കണത് ട്ടാ. ഇത് മസ്റ്റേർഡ് യെല്ലോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഇതിന്റെ കളറുകൾ ഒന്നും മാറ്റി നിർത്താൻ പറ്റിയ കളറുകൾ ഇല്ലാന്ന് തന്നെ പറയാം. ഇതൊരു ഗ്രീൻ കളറ്. ചിലപ്പോ ക്യാമറയിൽ വീഡിയോയിൽ വരുമ്പോ ചിലപ്പോ ബ്ലാക്ക് ആയിട്ട് നിങ്ങൾക്ക് തോന്നാം, പക്ഷെ ഇതൊരു ഗ്രീൻ ആണ്. അപ്പോ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ബ്ലാക്ക് അല്ല, ഇതൊരു ഗ്രീൻ കളറായിട്ടാണ് വരുന്നത്. കണ്ടോ, നല്ലൊരു നേവി ബ്ലൂ. 10 കളറാണെന്നാണ് തോന്നണേ കേട്ടാ നേവി ബ്ലൂ. ഇനി റയോൺ ചുങ്കിടിയിലൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടില്ല. തുണി കൊണ്ടുവന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ, അപ്പൊ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരും. ഇത് ചുങ്കിടിയല്ല, ചുങ്കിടി ബാട്ടിക്ക് ഡിസൈൻ വരണമെന്ന് മാത്രമേ ഉള്ളൂ, ചുങ്കിടിയല്ല. ഇതിന്റെ റേറ്റ് വരണത് 320 ആണ്. ഇതും XXL തന്നെയാണ്, മദേഴ്സ് നൈറ്റിയാണ്. സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ 50 ഇഞ്ച് വണ്ണം, ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് ഉണ്ടായിരിക്കും. ഇറക്കം 55 ഇഞ്ച് പ്ലസ് ഉണ്ടാവും എന്തായാലും ഇറക്കം. കൈനീളം 7.5 അല്ലെങ്കിൽ 8 ഇഞ്ച്, അതിൽ കൂടുതൽ എന്തായാലും കിട്ടത്തില്ല. ഓക്കെ, ഇതൊരു ആഷ് കളറാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇതിന്റെ കുറച്ച് കളേഴ്സ് കാണിച്ചായിരുന്നു. അതൊക്കെ തുണികള് മുഴുവനും ഫിനിഷ് ആയിട്ടില്ല, സ്റ്റിച്ചിങ് ആവണ അനുസരിച്ച് ഞാൻ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ബ്ലാക്ക് ആണ്. ഇതിന് 320 ആണ് റേറ്റ്. ചുങ്കിടിയുടെ ഡിസൈൻ ആണെന്നേ ഉള്ളൂ, ചുങ്കിടി മെറ്റീരിയൽ അല്ല. ഇതൊരു orange colour, light orange colour. ഇത് നല്ലൊരു മജന്ത കളറ്. കണ്ടാ, നല്ല കളറല്ലേ എല്ലാനും.
ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾക്ക് കണ്ടോ, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മള് 3-4 ലെയറാണ് ഇതിന്റെ സ്റ്റിച്ചിങ് വന്നേക്കണത്. സ്പോഞ്ചൊക്കെ വെച്ച് നല്ല ഫിനിഷ് ചെയ്ത് തന്നെയാണ് ട്ടോ ഇവര് ചെയ്തേക്കണത്. ഒന്നും നമ്മള് സാധാരണ നിങ്ങൾ റെഡിമെയ്ഡ് വാങ്ങണ ആ ഒരു ഫിനിഷിംഗ് അല്ല നിങ്ങൾ നോക്കേണ്ടത്. ഇത് നല്ല ചെറിയ സ്റ്റിച്ചിട്ട് നല്ല സൂപ്പറായിട്ട് ഫിനിഷ് ചെയ്ത് എടുത്തേക്കണ നൈറ്റികളാണ്. തുണി കീറിയാലും നൈറ്റിയുടെ സ്റ്റിച്ചിങ് പോവില്ല. അതാണ് നമ്മൾ ഈ ഇങ്ങനെ ചെയ്യണോണ്ടുള്ള പ്രത്യേകത. നമ്മുടെ churidar cut, simple churidar cut, piping മാത്രമായിട്ടുള്ളത്. ഇതിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. അത് അജ്രക്കിൽ ചെയ്താലും നോർമൽ മെറ്റീരിയൽ ചെയ്താലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പൊ അത് രണ്ടോ മൂന്നോ പീസേ ഉള്ളൂ. ഇത് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചതിന്റെ ബാലൻസ് ഇപ്പൊ ചെയ്ത് വന്നതാണ്. ഇതൊരു മാനസികട്ട്, ഇതൊരു പീസേ ഉള്ളൂ കേട്ടാ. മറ്റേതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പോയായിരുന്നു. ഇത് നമ്മുടെ യു പൈപ്പിങ്, നേരത്തെ ഈ പിങ്കിന്റെ കാണിച്ചില്ലേ, അതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് പോലെ ചെയ്തേക്കണത്. അതിന്റെ തന്നെ അടുത്ത കളറ്. എല്ലാനും ഈ ഒരു ഡിസൈനിൽ ചെയ്തേക്കണ നൈറ്റികളാണ്. ഇതും XXL തന്നെയാണ്. XXL-ന് കുറച്ചുകൂടെ ഇറക്കം, നമ്മുടെ നോർമൽ മദേഴ്സ് നൈറ്റിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ ഇറക്കം കിട്ടും. 56-57 ഇഞ്ചോളം നമ്മുടെ ചുരിദാർ കട്ടിന് കിട്ടും. വണ്ണം 50 ഇഞ്ച് തന്നെ. ഇത് 2 ബട്ടൺ മോഡല്, അതിന്റെ ഓപ്പോസിറ്റ് കളറ് കണ്ടോ. ഇത് അത് തന്നെ വേറൊരു കളറില് സെയിം മോഡൽ തന്നെ. അപ്പൊ XXL-ന് ഇത്രയേ ഉള്ളൂ. ശ്രദ്ധിക്കുക, ഞാൻ ആദ്യം കാണിച്ചത് തുടങ്ങി ഇവിടെ വരെയാണ് XXL കാണിച്ചേക്കണത്. ഇനി നമ്മൾ XL ആണ് കാണിക്കണത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് XL കണ്ടു നോക്കാം. XL churidar കട്ടാണ് കേട്ടോ ഈ തുടങ്ങണത്. ഇതിലാണ് XL തുടങ്ങണത്. ഈ ഒരു ഇതിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കണത്. ദേ അതിന്റെ ഓപ്പോസിറ്റ് അല്ല, ഓപ്പോസിറ്റ് അല്ല കേട്ടാ, 2 പീസ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് എനിക്ക് തോന്നുന്നു ഇവിടെ ആരോ ഷോപ്പിൽ വന്നാരോ എടുത്തിട്ട് പോയായിരുന്നു. ഇത് അതിന്റെ തന്നെ ഗ്രീൻ കളറ്. ഇതൊക്കെ ഓരോ പീസുള്ളൂ. പിന്നെ ഇതിന്റെയൊക്കെ മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്യണം, ചെയ്തിട്ടില്ല. ദേ ഇത് ഇതിന്റെ ഓപ്പോസിറ്റ് ഉണ്ട് കണ്ടോ. സ്ട്രൈപ്സ് കുറെ പേര് സ്ട്രൈപ്സ് ചോദിക്കാറുണ്ട് ഇങ്ങനെ വരണത്. അപ്പൊ അങ്ങനെ കണ്ടപ്പോ എടുത്തതാ. ഇതിന്റെ ഉണ്ട് ഓപ്പോസിറ്റ്.
ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ബോക്സ് കട്ട് അതുപോലെ രണ്ട് ബട്ടണൊക്കെ നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഫിനിഷായി വരട്ടെ. അപ്പൊ നമുക്ക് രണ്ട് ബട്ടണൊക്കെ കാണിക്കാം കേട്ടോ. ഇത് mix and match U piping കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കുറച്ചുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാ കളേഴ്സും ആയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ കളേഴ്സും വന്നപ്പോ നമ്മൾ അതും കൂടെ ആഡ് ചെയ്തതാണേ. ഇത് ബ്ലാക്കും yellow, magenta yellow, magenta black, അതുപോലെ വാടാമല്ലി, അതിന്റെ ഓപ്പോസിറ്റ്. പിന്നെ എല്ലാവരോടും പറയാനുള്ള ഒരു പ്രത്യേക ഒരു കാര്യം, ഒരു അപേക്ഷയാണ്. കാരണം ഇതില് അജ്രക്കിന്റെ ഈ ഒരു പീസ് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ കാണിച്ചായിട്ടുമായിരുന്നു. ഒരു കസ്റ്റമർ മൂന്നെണ്ണം ഒരുമിച്ച് പർച്ചേസ് ചെയ്തതാണ്. നമ്മൾ ബില്ലിട്ട് കൊടുത്തു, സ്കാനർ അയച്ചു കൊടുത്തു. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് ശനിയാഴ്ച എണ്ട പർച്ചേസ് ചെയ്തത്, തിങ്കളാഴ്ച ഉച്ചവരെയും പേയ്മെന്റ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്ന് അയക്കേണ്ട പാഴ്സലിന്റെ കൂട്ടത്തിൽ ഇത് അയക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് ഇവരെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് പറയണത് അവർക്ക് ഇപ്പൊ ഇത് വേണ്ട, പിന്നീട് പർച്ചേസ് ചെയ്തോളാം എന്ന്. അപ്പൊ ഞാൻ പറയണത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ അന്ന് തന്നെ അറിയിക്കുക. കാരണം ഈ ഒരു ഐറ്റം ഇപ്പൊ ഇത് കാണുന്ന പലരും എൻ്റെ അടുത്ത് ചോദിച്ചപ്പോ ഞാൻ സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. അത് വീണ്ടും നമ്മുടെ കയ്യിൽ തന്നെ വന്നേക്കാണ്. അപ്പൊ ഇതെനിക്ക് അത് ആവശ്യക്കാരന് കിട്ടണില്ല, അവരോട് ഞാൻ സ്റ്റോക്ക് ഇല്ല എന്ന് പറയേണ്ടി വന്നു. പക്ഷെ ഈ ഐറ്റം അവര് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ആ ഒരു സമയം അല്ലെങ്കിൽ അന്ന് തന്നെ അല്ലെങ്കിൽ രാത്രിയോ പിറ്റേ ദിവസം രാവിലെയോ പറയും. ഇത് ഒന്നില്ലെങ്കിൽ ചില കസ്റ്റമർ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ നമ്മൾ വിളിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഫോൺ എടുക്കില്ല. ഇനി നമ്മൾ തുടർച്ചയായിട്ട്, കാരണം എനിക്ക് എന്റേതായ ഒരു ഉത്തരവാദിത്വം ഉണ്ട്, കസ്റ്റമർക്ക് അത് എത്തിച്ചു കൊടുക്കണം, എത്തിക്കണം. അവര് പൈസ അയച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോ ഞാൻ മറന്നതാവാം, എന്താ കാരണം എന്ന് പറഞ്ഞാൽ അവര് വേണ്ടാന്ന് പറയണെങ്കിൽ ഓക്കെ. അപ്പൊ നമ്മൾ വിളിക്കുമ്പോ ചിലപ്പോ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ പറയും ഒരു ഹോസ്പിറ്റൽ കേസാണ്, അങ്ങനെയുള്ള ന്യായങ്ങളൊക്കെ പറയണത്. അപ്പൊ നമ്മള് സമയം കളഞ്ഞല്ലേ ഇതിനൊക്കെ നിക്കണത്, ബില്ലിട്ട് കൊടുക്കാനും ഇത് നോക്കി സെലക്ട് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കാനും ഒക്കെ നമ്മുടെ പാക്കിംഗ് ചാർജ് ഒക്കെ കയ്യിൽ നിന്ന് പോവേണ്. അപ്പൊ അതുകൊണ്ട് ഒരു അപേക്ഷയായിട്ട് കണക്കാക്കാം, ആവശ്യക്കാരൻ മാത്രം ഇതിൽ കോണ്ടാക്ട് ചെയ്യുക, അല്ലാതെ നിങ്ങളൊരു നേരം പോക്കിന് വേണ്ടി ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യരുത്. ഓക്കെ, അപ്പൊ ഇത് ഞാൻ ആദ്യം കാണിച്ചേക്കാം. ഇത് ഓരോ പീസ് ഉള്ളൂ കേട്ടോ, അവര് പർച്ചേസ് ചെയ്ത് വെച്ചതാണ്. അപ്പൊ ഞാൻ ഇതുകൂടെ പറയണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതിൽ ആഡ് ചെയ്തതാണ് ട്ടോ. ഇത് ഓരോ പീസുള്ളൂ. ഈ മൂന്ന് കളറും എത്രയോ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചതാണെന്നറിയോ ഉണ്ടോന്ന്. അപ്പൊ നമ്മൾ ഇല്ല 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 എന്ന് സ്റ്റോക്ക് ഔട്ട് എന്ന് പറഞ്ഞ് ഒഴിവായി. കാരണം ഒരാൾ എടുത്തു വെച്ച ഐറ്റം പൈസ വന്നോ ഇല്ലേന്ന് നോക്കണത് നമ്മൾ പിറ്റേ ദിവസമായിരിക്കും. അപ്പൊ ആ സമയത്ത് പൈസ വന്നിട്ടില്ല, വിളിച്ചപ്പോ പറയണ് അവർക്കിപ്പോ വേണ്ടാന്ന്. ദേ ഈ ഒരു 4 പീസാണ് നമ്മുടെ അടുത്ത് അജ്രക്കിന്റെ ഇപ്പൊ ഉള്ളത്. ഇത് ഫ്ലോറലായിട്ട് നമ്മൾ യു പൈപ്പിംഗ് ചെയ്തത്. ഇതും അതുപോലെ തന്നെ.
ഇത് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഗ്രീനും ബ്ലൂവും ചേർന്നൊരു കോമ്പിനേഷൻ ആണ്. ഇത് കോഫി ബ്രൗണും യെല്ലോ, ഇത് ബ്ലാക്കും ബ്ലൂവും, ഇത് മെറൂൺ, ഇത് ഗുജറിയുടെ ഐറ്റമാണ്, ഗുജറി. ഇതൊരെണ്ണമുണ്ട് കേട്ടോ അജ്രക്ക്. അജ്രക്കിന്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. നോർമൽ മെറ്റീരിയൽ 280 ആയിരിക്കും റേറ്റ്. അതിന്റെ റേറ്റ് പറയാൻ ഞാൻ മറന്നുപോയി. ഇത് നേരത്തെ കാണിച്ചതിന്റെ ബാലൻസ് ആണിത്. പീകോക്ക് ബ്ലൂവും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ. ഇത് ബ്രൗണും യെല്ലോ, മസ്റ്റേർഡ് യെല്ലോ ആയിട്ട് വരും. ഇത് മജന്ത. വേഗം വേഗം കാണിച്ചു പോണത് വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോവും, അതുകൊണ്ടാണേ. അപ്പോ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. എല്ലാവരും നല്ല സപ്പോർട്ടാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കണത്. എല്ലാ ദിവസവും നമ്മളിടുന്ന വീഡിയോസിൽ എല്ലാ ഐറ്റംസും നമ്മൾ സെയിൽ ചെയ്ത് പോവേണ്. പിന്നെ വരുന്ന ആൾക്കാർക്ക് കൊടുക്കാനില്ലാത്ത ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ അടുത്ത ഒരു 14-15 കൂടി നമ്മുടെ പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യും. അതിൻ്റെ ഒപ്പം നമ്മൾ ഹോൾസെയിലും സ്റ്റാർട്ട് ചെയ്യും. ഹോൾസെയിലിൽ നമ്മൾ മെറ്റീരിയലും ഉൾപ്പെടുത്തുന്നുണ്ട്. മുന്നൊക്കെ മെറ്റീരിയൽ എല്ലാവരും ചോദിക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവാറില്ല. കാരണം ഇവിടെയും സ്റ്റിച്ചിങ് നടക്കുന്നതിന്റെ പേരിൽ കൊണ്ടുവരുന്നത് വേഗം വേഗം തീരും. അപ്പൊ നമ്മൾ അതിന് കണക്കാക്കി കൂടുതൽ ക്വാണ്ടിറ്റി കൂടുതൽ ബൾക്കായിട്ട് എടുത്തിട്ടാണ് നമ്മളിനി പുതിയ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും എനിക്കറിയാം, എങ്കിലും ഒന്നുകൂടെ പറയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പിന്നെ ഇന്ന് വേറൊരു വിശേഷം ഉള്ളത് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇതിപ്പോ നാളെ ആയിരിക്കും വീഡിയോ വരണത്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ജൂൺ 30. അപ്പൊ എല്ലാവരും വൈകിട്ടാണെങ്കിലും ഒരു ആശംസയൊക്കെ തന്നോളൂ കേട്ടാ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.